ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിൽ വിവാഹിതരായ ദമ്പതികളായിരുന്നു സൗരഭും മുസ്കാനും. സ്വന്തം പ്രണയിനിക്ക് വേണ്ടി ബന്ധുക്കളെയും ജോലിയും ഉപേക്ഷിക്കാൻ പോലും സൗരഭ് എന്ന ആ ചെറുപ്പക്കാരൻ തയ്യാറായി. പക്ഷേ മുസ്കാൻ എന്ന തന്റെ ഭാര്യ ലഹരിക്കടിമയായ അവളുടെ കാമുകനുമായി ചേർന്ന് സ്വന്തം ഹൃദയത്തിലേക്ക് കത്തി കുത്തിയിറക്കുമെന്ന് നേവി ഉദ്യോഗസ്ഥനായ ആ യുവാവ് സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചു കാണില്ല. കാമുകനുമായി ചേർന്ന് മൃതദേഹം വെട്ടിനുറുക്കാൻ പോലും മുസ്കാൻ തെല്ലും മടിച്ചില്ല. യു എസിൽ നിന്ന് നാട്ടിലെത്തിയ സൗരഭ് രജ്പുത് എന്ന നേവി ഉദ്യോഗസ്ഥനെ ഭാര്യ മുസ്കാൻ റസ്തഗിയും കാമുകനായ സാഹിൽ ശുക്ലയും കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി ശരീരം മുറിച്ച് കഷ്ണങ്ങളാക്കി വീപ്പയിൽ നിറച്ച് കോൺക്രീറ്റ് ചെയ്തുവെന്നാണ് കേസ്. കുറ്റകൃത്യത്തിന് ശേഷം മുസ്കാനും കാമുകനുമൊത്ത് യാതൊരു കുറ്റബോധവുമില്ലാതെ ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാനും പോയി. ലഹരിക്കടിമയായ ഇരുവരുടെയും വഴിവിട്ട ജീവിതത്തിന് സൗരഭ് തടസ്സമാകുമെന്ന് കണ്ടപ്പോഴായിരുന്നു അരുംകൊല. എന്തായാലും ഉത്തർപ്രദേശിലെ മീററ്റിലെ ഈ ദാരുണ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്താവുകയാണ്. ഭർത്താവ് സൗരഭ് രജ്പുത്തിനെ കൊല്ലുന്നതിന് മുന്നോടിയായി ലഹരി മരുന്ന് നൽകി മയക്കാൻ അദ്ദേഹത്തിന്റെ കുറിപ്പടിയിൽ ഭാര്യ കൃത്രിമം കാണിച്ചെന്ന് പോലീസ് കണ്ടെത്തി. സൗരഭിന്റെ ഭാര്യ മുസ്കാൻ റസ്തോഗി കുറിപ്പടിയിൽ കൃത്രിമം കാണിച്ചാണ് ലഹരി അടങ്ങിയ ഉറക്ക ഗുളികൾ വാങ്ങിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി. ഭർത്താവിനെ കൊലപ്പെടുത്തി മൃതദേഹം കഷ്ണങ്ങളാക്കുന്നതിന് മുൻപായിരുന്നു ഇത്. അന്വേഷണത്തിന്റെ ഭാഗമായി ഞായറാഴ്ച റെയ്ഡ് ചെയ്തപ്പോഴാണ് ഉഷ മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മുസ്കാൻ ഗുളികകൾ വാങ്ങിയതായി കണ്ടെത്തിയത്. ഇത്തരം മരുന്ന് വാങ്ങാൻ കുറിപ്പടി ആവശ്യമാണോ അതോ കൗണ്ടറിൽ നേരിട്ട് വിൽക്കാൻ കഴിയുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കുകയാണ്. കഴിഞ്ഞ രണ്ടു വർഷത്തെ എല്ലാ വിൽപ്പനകളും പരിശോധിക്കും. എന്തെങ്കിലും ലംഘനങ്ങൾ കണ്ടെത്തിയാൽ കേസ് ഫയൽ ചെയ്യും. കടയുടെ ലൈസൻസും റദ്ദാക്കും. ഉറക്ക ഗുളികകൾ പോലുള്ള വിഷാദ രോഗ മരുന്നുകൾ കുറിപ്പടിയുടെ അടിസ്ഥാനത്തിലാണ് വിൽക്കുന്നത്. മെഡിക്കൽ സ്റ്റോറുകൾ അത്തരം വിൽപ്പനകളുടെ രേഖകൾ സൂക്ഷിക്കേണ്ടതുണ്ടെന്നും Meerut drug inspector Piyush Sharma പറയുന്നു. അതേസമയം കുറിപ്പടിയില്ലാതെ ഇത്തരം മരുന്നുകൾ വിൽക്കാറില്ലെന്ന് മെഡിക്കൽ സ്റ്റോർ ഉടമയും പ്രതികരിച്ചു. മാർച്ച് നാലിനാണ് മുസ്കാനും കാമുകനായ സാഹിൽ ശുക്ലയും ചേർന്ന് സൗരഭ് രജ്പുത്തിനെ കുത്തിക്കൊന്നത്. മൃതദേഹം കഷ്ണങ്ങളാക്കി ഡ്രമ്മിനുള്ളിൽ സിമന്റ് ഉപയോഗിച്ച് അടച്ചു. മുൻ മെർച്ചന്റ് നേവി ഉദ്യോഗസ്ഥനായ സൗരഭ് കൊല്ലപ്പെടുന്നതിന് മുൻപ് ലഹരി മരുന്ന് കൊടുത്തിരുന്നതായും പോലീസ് സ്ഥിരീകരിച്ചു. കുറ്റകൃത്യത്തിന് ശേഷം മുസ്കാനും സാഹിലും ഹിമാചൽ പ്രദേശിലേക്ക് അവധിക്കാലം ആഘോഷിക്കാൻ പോയി. ഇതേസമയം സൗരഭിന്റെ ഫോണിൽ നിന്ന് സന്ദേശങ്ങൾ അയച്ച് അദ്ദേഹത്തിന്റെ കുടുംബത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്തു. മാർച്ച് പതിനെട്ടിന് മുസ്കാൻ തന്റെ അമ്മയോട് കുറ്റസമ്മതം നടത്തിയതോടെയാണ് കൊലപാതക വിവരം പുറത്തു വന്നത്. ഇക്കാര്യം പോലീസിൽ റിപ്പോർട്ട് ചെയ്തതിന് പിന്നാലെ മുസ്കാനും കാമുകൻ സാഹിലും അറസ്റ്റിലായി. സൗരഭിന്റെ ഹൃദയത്തിൽ മൂന്ന് തവണ ആഴത്തിൽ കുത്തേറ്റതായി പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. സൗരഭിന്റെ തല ശരീരത്തിൽ നിന്ന് വേർപെട്ട നിലയിലും കൈകൾ കൈത്തണ്ടയിൽ നിന്ന് മുറിച്ചു മാറ്റിയ നിലയിലും കാലുകൾ പിന്നിലേക്ക് വളഞ്ഞ നിലയിലുമായിരുന്നു.
കുടുംബത്തിന്റെ എതിർപ്പിനെ അവഗണിച്ച് രണ്ടായിരത്തി പതിനാറിലാണ് സൗരഭും മുസ്കാനും വിവാഹിതരായത്. ഇവർക്ക് ആറു വയസ്സുള്ള ഒരു മകളുമുണ്ട്. മറുവശത്ത് സ്കൂൾ കാലം മുതൽ തന്നെ മുസ്കാനും കാമുകൻ സാഹിലും തമ്മിൽ പരിചയമുണ്ടെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴി വീണ്ടും ബന്ധപ്പെട്ടുവെന്നും പോലീസ് പറയുന്നു. മുസ്കാന്റെ കുടുംബം കേസ് വാദിക്കാനും വിസമ്മതിച്ചിരുന്നു. തന്റെ കേസ് വാദിക്കാൻ സർക്കാർ അഭിഭാഷകനെ മുസ്കാൻ ആവശ്യപ്പെട്ടെന്ന് senior jail superintendent Veeresh Raj Sharma പറഞ്ഞു. എന്നാൽ മുസ്കാന്റെ കാമുകൻ സാഹിൽ ഇതുവരെ സർക്കാർ അഭിഭാഷകനെ ആവശ്യപ്പെട്ടിട്ടില്ല. രണ്ട് പ്രതികളും ജയിലിൽ ഒരുമിച്ച് താമസിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അത് സാധ്യമല്ലെന്ന് പറഞ്ഞതായും ഉദ്യോഗസ്ഥൻ വിശദീകരിക്കുന്നു. ജയിൽ അധികൃതർക്കും മുസ്കാനും സാഹിലും വലിയ തലവേദനയായി മാറുകയാണ്. ജയിലിൽ ലഹരി ആവശ്യപ്പെട്ട് ഇരുവരും പലതവണ സംഘർഷമുണ്ടാക്കുന്നതായി ജയിൽ അധികൃതർ പറയുന്നു. ഇരുവരും വൻതോതിൽ ലഹരിക്ക് അടിമകളാണെന്നും ലഹരി കിട്ടാത്തത് മൂലം സ്വയം മുറിവേൽപ്പിക്കാനുള്ള സാധ്യത കണക്കിലെടുത്ത് കടുത്ത സുരക്ഷയിലാണ് ഇരുവരെയും ജയിലിൽ പാർപ്പിച്ചിരിക്കുന്നത്. പ്രതികൾ നിലവിൽ ജയിലിലെ ഡി അഡിക്ഷൻ കേന്ദ്രത്തിൽ ചികിത്സയിലാണ്. യു എസിൽ നിന്ന് നാട്ടിലെത്തിയ സൗരഭ് രജ്പുത് എന്ന ഇരുപത്തിയൊൻപതുകാരൻ നേവി ഉദ്യോഗസ്ഥനെ ഭാര്യ മുസ്കാൻ റസ്തഗിയും കാമുകനായ സാഹിൽ ശുക്ലയും കത്തികൊണ്ട് കുത്തിക്കൊലപ്പെടുത്തി ശരീരം മുറിച്ച് കഷ്ണങ്ങളാക്കി വീപ്പയിൽ നിറച്ചു എന്നാണ് കേസ്. ഇത് പിന്നീട് കോൺക്രീറ്റ് കൊണ്ട് മൂടുകയും ചെയ്തു. സൗരഭും മുസ്കാനും ചേർന്ന് മണാലി യാത്രയിലാണെന്ന് കുടുംബത്തെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും കുടുംബം നൽകിയ പരാതിയെ തുടർന്നുള്ള അന്വേഷണത്തിലാണ് കൊലപാതകം വെളിപ്പെട്ടത്. ഇത്തരമൊരു കഥ സൗരഭിന്റെ കുടുംബത്തെ വിശ്വസിപ്പിക്കാൻ മുസ്കാനും കാമുകനും ചേർന്ന് സൗരഭിന്റെ മൊബൈലിൽ നിന്ന് കുടുംബത്തിന് സന്ദേശങ്ങൾ അയച്ചുകൊണ്ടേയിരുന്നു. ഈ സമയം ഭർത്താവിനെ നിഷ്ഠൂരമായി കൊന്നതിന്റെ ഒരു കുറ്റബോധവുമില്ലാതെ കാമുകനുമായി മണാലിയിൽ കറങ്ങുകയായിരുന്നു മുസ്കാൻ. വീട്ടുകാരോട് പറഞ്ഞതാകട്ടെ ഭർത്താവുമൊത്ത് മണാലിയിലേക്ക് പോയെന്നും. സൗരഭിനൊപ്പം കഴിഞ്ഞാൽ ലഹരി ഉപയോഗിക്കാൻ കഴിയില്ലെന്ന പേടിയാണ് ഇരുവരെയും കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ജയിലിൽ തനിക്ക് മോർഫിൻ കുത്തിവയ്പ്പുകളെങ്കിലും നൽകാൻ മുസ്കാൻ ജയിൽ അധികൃതരോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. ലഹരി കിട്ടാത്തത് മൂലം മുസ്കാൻ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിക്കുകയാണെന്നും ഇത് സ്വാഭാവികമാണെന്നും ജയിൽ അധികൃതർ പറയുന്നു. രക്തപരിശോധനയിൽ ഇരുവരും സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നവരാണെന്നും കണ്ടെത്തി. ഭക്ഷണം വേണ്ടെന്നും പകരം ലഹരി വേണമെന്നുമാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ലഹരി കിട്ടാത്ത അവസ്ഥയിൽ ഇവർ ജീവനൊടുക്കാനോ സ്വയം മുറിവേൽപ്പിക്കാനോ ഉള്ള സാഹചര്യം ഒഴിവാക്കാൻ കനത്ത സുരക്ഷയിലാണ് മീററ്റിലെ ജയിലിൽ ഇവരെ പാർപ്പിച്ചിരിക്കുന്നത്. ജയിലിൽ ഇരുവർക്കും ഒന്നിച്ചു കഴിയണമെന്നും തങ്ങളെ അടുത്തടുത്ത് താമസിപ്പിക്കണമെന്നും ഇരുവരും ആവശ്യപ്പെട്ടെങ്കിലും അധികൃതർ ഈ ആവശ്യത്തിന് വഴങ്ങിയില്ല. മുസ്കാനും സാഹിലും ഹോളി ആഘോഷിക്കുന്നതിന്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു. ഹോളി പാർട്ടിയുടെ വീഡിയോയിൽ മുസ്കാനും സാഹിലും പുഞ്ചിരിക്കുന്നതും സംഗീതത്തിനൊത്ത് നൃത്തം ചെയ്യുന്നതും കാണാം. സൗരഭ് രജ്പുത്തിനെ കൊലപ്പെടുത്തി ശരീരഭാഗങ്ങൾ സിമന്റ് ഡ്രമ്മിൽ നിക്ഷേപിച്ചതിന് ശേഷമാണ് ഇരുവരും മണാലിയിൽ എത്തിയതെന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്.
മാർച്ച് പത്തിന് കസോളിലെ ഹോട്ടൽ പൂർണിമയിൽ മുറിയെടുത്തതായും ആറ് ദിവസം ഇരുന്നൂറ്റി മൂന്നാം നമ്പർ മുറിയിൽ താമസിച്ചതിന് ശേഷം മാർച്ച് പതിനാറിന് അവർ നാട്ടിലേക്ക് തിരിച്ചു പോയതായുമാണ് ഹോട്ടൽ ജീവനക്കാരെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. കസോളിൽ എത്തുന്നതിന് മുൻപ് അവർ മണാലിയിലായിരുന്നുവെന്നും ഇരുവരും കസോളിലെ ഹോട്ടലിലേക്ക് ടാക്സി പിടിച്ചാണ് എത്തിയതെന്നും ഹോട്ടൽ ജീവനക്കാരൻ പറഞ്ഞു. ഹോട്ടലിലെത്തിയ ഇരുവരും കൂടുതൽ സമയവും റൂമിൽ തന്നെയാണ് ചിലവഴിച്ചതെന്നും ഹോട്ടൽ ജീവനക്കാർ പറയുന്നു. ദിവസത്തിൽ ഒരു തവണ മാത്രമാണ് അവർ റൂമിന് പുറത്തേക്ക് വന്നതെന്നും ജീവനക്കാർ വ്യക്തമാക്കി. ഹോട്ടലിലെത്തിയ ഇരുവരോടും I D കാർഡുകൾ നൽകുവാൻ ആവശ്യപ്പെട്ടെങ്കിലും മുസ്കാൻ ഇതിന് തയ്യാറായില്ല. തന്റെ ഭാര്യയാണ് മുസ്കാൻ എന്നും അതിനാൽ I D card നൽകില്ല എന്നുമായിരുന്നു സാഹിലിന്റെ നിലപാട്. പിന്നീട് റൂം നൽകില്ല എന്നറിയിച്ചതോടെയാണ് I D card നൽകാൻ തയ്യാറായതെന്നും ജീവനക്കാരൻ പറഞ്ഞു. സൗരഭും മുസ്കാനും ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലാണ് വിവാഹം കഴിച്ചത്. മുസ്കാനു വേണ്ടി സ്വന്തം ബന്ധുക്കളെയും ജോലിയും ഉപേക്ഷിക്കാൻ പോലും സൗരഭ് തയ്യാറായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. കുറച്ചുനാൾ കഴിഞ്ഞപ്പോഴാണ് മുസ്കാൻ ലഹരിക്കടിമയാണെന്നും സാഹിലുമായി പ്രണയത്തിലാണെന്നും മനസ്സിലായത്. ഇതേ തുടർന്ന് വിവാഹമോചനത്തിന് ശ്രമിച്ചെങ്കിലും അപ്പോഴേക്കും മുസ്കാൻ മകൾക്ക് ജന്മം നൽകിയിരുന്നു. ഇതോടെ മകളുടെ ഭാവിയെ കരുതി വിവാഹമോചനത്തിൽ നിന്ന് പിന്മാറുകയായിരുന്നു. മാർച്ച് നാലിനാണ് ഭാര്യ മുസ്കാൻ റസ്തോഗിയും കാമുകൻ സാഹിൽ ശുക്ലയും ചേർന്ന് സൗരഭിനെ നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. മൃതദേഹം പതിനഞ്ച് കഷ്ണങ്ങളാക്കി വെട്ടിനുറുക്കി വീപ്പയ്ക്കുള്ളിൽ സിമന്റിട്ട് മൂടുകയായിരുന്നു. മുസ്കാനും സാഹിലും തമ്മിലുള്ള വിവാഹേതര ബന്ധവും ലഹരി ഉപയോഗവുമാണ് കൊടും ക്രൂരതയിലേക്ക് ഇരുവരെയും നയിച്ചത്. News desk, Focus News T V.